കൂടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ, പൊന്നൻ ചേട്ടൻ്റെ ആ പണി രീതികൾ അങ്ങനത്തെ കാര്യങ്ങൾ.
പൊന്നൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കൂടെ അവൻ്റെ കൂടെ നിൽക്കണ
ചേട്ടൻ നമ്മുടെ പുലിയന്നൂർ ബാലേട്ടൻ്റെ ശിഷ്യൻ ആയിരുന്നു എന്ന് പറഞ്ഞു. ഈ പുലിയന്നൂർ ബാലേട്ടൻ്റെ അടുത്തേക്ക്
എൻ്റെ ഭയങ്കര ഭക്തനും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ആനപ്പണിയെ സംബന്ധിച്ച് ആരോടൊന്നും സംസാരിക്കില്ല. അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ പിന്നെ അങ്ങനെ കാണിന്നില്ലേ, പിന്നെ ആ സമയമാകുമ്പോഴാണ് വരിക.
ചേട്ടാ അപ്പോൾ മഞ്ചേരി കോവിലകം ആനകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് ആനകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ.
ആ ഓ ആ
അപ്പോൾ ആ ആനകളുടെ കാര്യങ്ങളൊന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റും?
ഞാൻ ഒരു ആനമിലെ പണിയെടുത്തിട്ടുള്ളൂ.
ഓ
മറ്റുള്ള ആനയുള്ള ചിട്ടവട്ടവും കാര്യങ്ങളൊന്നും അറിയില്ല.
അറിയില്ലേ? ആ
കുട്ടീഷാൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം.
ആ അതൊന്ന് പറയാൻ പറ്റും.
ഗോപാലൻ നായരുടെ കൂടെ പണിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മലയുണ്ടായിരുന്നു. ഞാനും ചെറിയ അക്കനാണ്. അങ്ങനെ അങ്ങേരുടെ കൂടെ പണിയെടുത്തിട്ടുണ്ട്.
ആ ഒരു ആനയുടെ സ്വഭാവങ്ങളൊക്കെ അന്ന് രാമകൃഷ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് വഴക്കുള്ള ആനകളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വഴക്കുണ്ട്, വഴക്കുണ്ടെങ്കിലും ഈ മലയനും ഗോപാലൻ നായരും നല്ല ആനക്കാരാ.
ആ ആ
രണ്ടു കൂട്ടരും രണ്ടു കൂട്ടർക്കും തുല്യ ശക്തിയായിട്ടുള്ള ഒതുക്കണാന.
ആ
പക്ഷെ അങ്ങനെ ഓടിച്ചാടിയുള്ള വഴക്കല്ല, ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കും.
അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള വല്ല കാര്യങ്ങളും ഓർമ്മയുണ്ടോ?
അത് ഗോപാലൻ നായരെ നമ്മളെ വാണിയംകുളം ചന്തയിൽ വെച്ചാൽ കൊന്നേ. കോയമ്പത്തൂർ ഒരു ഭാഗത്ത് പരിപാടി കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയ്ക്ക് നിർത്താൻ നിർത്തിയതാണ് വാണിയംകുളത്ത്. ഉച്ച കഴിഞ്ഞ് ആനയെ അഴിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ചെന്നപ്പോഴാണ് അങ്ങേരെ ആന കൊന്ന ഗോപാലൻ നായരെ.
ഓ
ആ സമയത്തൊന്നും ഞാൻ ആനയുടെ കൂടെ ഇല്ല കേട്ടോ.
ഇല്ലേ? അത് അത് കഴിഞ്ഞിട്ടാണോ ചെല്ലണേ?
ഏയ് അത് കഴിഞ്ഞിട്ടല്ല, അതിൻ്റെ മുമ്പ് താമസിച്ച് പോകുന്നുണ്ട്, പിന്നെ താമസിച്ചിട്ടില്ല.
ഓ ഓ ആ ചെല്ലണേ. പിന്നെ നമ്മുടെ ഈ പുലിയന്നൂര് നമ്മുടെ ആ ബാലേട്ടൻ, പുലിയന്നൂര് ബാലേട്ടനെ കുറിച്ചിട്ട് കൂടുതലായിട്ടുള്ള കുറച്ച് വിവരങ്ങൾ ആശാൻ.
ബാലേട്ടൻ അങ്ങേര് ആശാനായ കാരണം അങ്ങേര് കഴിച്ച് കെട്ടുന്ന ആനകളെ പച്ചപ്പിൽപ്പിൻ്റെ ആന, മുണ്ടുപാലം ചെറുക്കൻ്റെ മണിയനാന, കെ കെ പി മാധവനാന. കെ കെ പി മാധവനാൻ്റെ മുകളിൽ ഷട്ടക്കാരനായിട്ടൊരാൾ മുകളിൽ കയറിയിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങേര് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും സാധിച്ചിട്ടില്ല.
ഈ കെ കെ പി മാധവൻ എന്ന് പറഞ്ഞ ആ സ്വഭാവത്തില്
ഭയങ്കര വഴക്കുള്ള ആന, പത്ത് മുപ്പത് മുപ്പതിലോളം ആളെ കൂടുതൽ കൊന്നുള്ള ആനയാണ്.
ആ
കുറച്ച് നാളെ എനിക്കും കൊണ്ടു നടക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ആ ആ അപ്പോൾ ആ ഒരു സമയത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അത് തന്നെ ചട്ടക്കാരനാണെങ്കിൽ അലൂകില്ല. ആന എന്ത് ചെയ്യണമെങ്കിലും ആന കയറി നമ്മൾ ചട്ടക്കാരാനെ വിലക്കാനോ അത് ആനയുടെ കാര്യങ്ങൾക്ക് മുന്നേ കടന്ന് നമ്മൾ അതിനെ മറികടക്കാണ്ടിരിക്കാൻ ആനയെ നമ്മൾ കീഴ്വഴക്കത്തിന് വേണ്ടി നമ്മൾ പെരുമാറി ആന നമ്മളെ കൊല്ലും, അത് ഉറപ്പാണ്.
ഇപ്പൊ ഈ ബാലേട്ടൻ്റെ ആ പണി രീതികളൊക്കെ എങ്ങനെയാണ്? നിങ്ങളൊക്കെ ഇപ്പോ ആശാന്റെ ആശാനാന്ന് പറഞ്ഞല്ലോ.
അങ്ങേരെ ആരോടും അങ്ങേരെ ആരോടും ഒരു കാര്യം പറയില്ല, എന്ത് കണ്ടാലും ചിരിക്കുള്ളൂ.
ആ
അങ്ങനെ ആ ചോറ് ആനയ്ക്ക് ചോറ് വയ്ക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇന്ന മാതിരി ചെയ്തോളൂ, ഇന്ന മാതിരി ചെയ്തോളൂ, അല്ലാതെ വേറെ പണി സംബന്ധമായിട്ടൊന്നും പറയില്ല.
ഇല്ല.
കണ്ടത് കണ്ടു. ആനപ്പണി സ്വതവേ നമ്മൾ കണ്ട് മനസ്സിലാക്കണം.
അറിവുള്ളവർ ചെയ്യണത് കണ്ട് മനസ്സിലായി. ഒരു മെക്കാനിസം അല്ല അത്, ഇന്ന നെട്ടവറായിക്ക് അങ്ങനെ പറ്റിയ പണിയല്ല അത്.
ആ പറഞ്ഞായിരുന്നു. ആ
ഇത് അറിവുള്ളവർ കാണിച്ച് കൊള്ളുമ്പോൾ നമ്മൾ ഇതിനോട് വാത്സല്യമുള്ള ആൾക്കാർ അത് കണ്ട് മനസ്സിലാക്കണം. ഓ, ഇന്നടത്ത് ഇന്ന മാതിരിയാണല്ലേ. അപ്പോൾ ആന വീഴുന്നതും ആനയെ ഉടക്കി മറിക്കണതും ഒക്കെ നമ്മൾ ഇത് കാണണം. അപ്പോൾ നമ്മൾക്ക് ആ സ്ഥലങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഒരു കോട്ട കെട്ടി മതി എടുത്ത് വെച്ചിട്ടുണ്ടാവും. സന്ദർഭങ്ങൾ വരുമ്പോൾ നമ്മൾ അതേമാതിരി പ്രവർത്തിച്ച് നോക്കും. ചിലപ്പോൾ അത് വിജയിച്ചു എന്ന് വരില്ല, ചിലപ്പോൾ വിജയിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ആന അഴിച്ചു കെട്ടുന്നത് ഗുരുനാഥന്മാരെ അഴിച്ചു കെട്ടുന്ന രീതികളൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ആ ഒരു തൻ്റെ ഇടം ധൈര്യം നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെയാണ് ആന അഴിച്ചു കെട്ടുക.
ഇപ്പോ ആശാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോ രാമകൃഷ്ണൻ ചേട്ടനും അതുപോലെ പൊന്നൻ ചേട്ടനായിരുന്നു നമ്മുടെ ബാലേട്ടന്റെ ശിഷ്യന്മാര്, ഒരേ സമയത്തുണ്ടായിരുന്ന ആൾക്കാരെ.
ആ അതെ അതെ.
ആ പൊന്നൻ ചേട്ടന്റെ കൂടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ, പൊന്നൻ ചേട്ടൻ്റെ ആ പണി രീതികൾ അങ്ങനത്തെ
പൊന്നൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കൂടെ അവൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരോടോ അല്ലെങ്കിൽ ആനപ്പണിയെ പറ്റിയിട്ടോ സ്വന്തം അനിയന്മാരോടോ ചേട്ടന്മാരോടോ ഒന്നും പറയില്ല.
ആ
ആനപ്പണിയെ പറ്റി പറയില്ല. ആന കൈ ഒരു ആന വഴക്കുള്ള ആന കെട്ടിയാൽ അത് അഴിച്ചു കെട്ടാൻ അവനറിയാം.
ഓ
അങ്ങനെ ഒരിതുണ്ട് അവൻ്റെ ഒരു രീതിയിൽ അവ അഴിച്ചു കെട്ടും.
ആ
പക്ഷെ അവനെ വെച്ചിട്ട് പെട്ടെന്ന് ഒരു ആന ഒരാളെ കടന്ന് ചെയ്യൊന്നുമില്ല.
ചെയ്യുന്നില്ല.
ഏയ് ചെയ്യാൻ ആനയ്ക്ക് അങ്ങനെ മനധൈര്യം വരില്ല. അതാണ് അവൻ്റെ ആനപ്പണി. അത് എൻ്റെ ആനപ്പണി അങ്ങനെ തന്നെ, പെട്ടെന്നൊന്നും ആന കടന്ന് ചെയ്യൊന്നുമില്ല. ചെയ്യാൻ ആനയ്ക്ക് ഇപ്പം ഈ ആനയായാലും പെട്ടെന്ന് കടന്ന് ചെയ്യൊന്നുമില്ല.
ആ അതെ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്നപ്പോ തന്നെ ആശാൻ പറഞ്ഞു, ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ രണ്ടാം ചട്ടക്കാരനെ ആന ഒന്നും ചെയ്യില്ല, അങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ ഒരു തോൽവിയാവുന്നാണ് ആശാൻ പറഞ്ഞത്.
അതായത് അതങ്ങനെ നമ്മൾ നിൽക്കുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തായാലും ബഹുമാനമുള്ളത് ആ കൊല്ല രാമകൃഷ്ണ വെച്ചിട്ടാ ചെയ്തേട്ടാന്ന് പറയും.
ആ
അപ്പോൾ നമ്മുടെ ഉള്ള മാർക്കറ്റ് പോയില്ലേ. അപ്പം നമ്മൾ അവനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുമ്പോൾ ഇപ്പോൾ ശരത്തിനെ കൊണ്ട് എല്ലാ കാര്യം ചെയ്യുമ്പോൾ ഞാൻ ആന ബലമായിട്ട് ആന എൻ്റെ കയ്യിലും എൻ്റെ തൊഴിലിലും തോട്ടിയും കോലും മേലെ ആനയുണ്ട്.
ആ
അങ്ങനെയാണ് ആന അംഗീകരിച്ചു കൊടുക്കണത്. അല്ലാണ്ട് അംഗീകരിച്ചു കൊടുക്കില്ലല്ലോ.
ഉം.
പിന്നെ അവർക്ക് എന്തെങ്കിലും കുറവോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇന്ന മാതിരി ചെയ്യണം, ഇന്ന മാതിരി ചെയ്യുക, ഇന്ന മാതിരി പോകുമെന്ന് പറയുമ്പോൾ അവരതേമാതിരി പോകുമ്പോൾ അവർക്ക് കറക്റ്റായിരിക്കും. നമ്മളിത് കെട്ടിപ്പൂജ കൊണ്ടു നടക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞു. ഇനിയുള്ള വരും തലമുറകൾ നന്നായി ജീവിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അല്ലാതെ ഇപ്പം നമ്മളെന്താ ചെയ്യുക?
ഇപ്പോ രാമകൃഷ്ണ ചേട്ടൻ നമ്മുടെ പുലിയന്നൂർ ബാലേട്ടന്റെ ശിഷ്യൻ ആയിരുന്നു എന്ന് പറഞ്ഞു. ഈ പുലിയന്നൂർ ബാലേട്ടന്റെ അടുത്തേക്ക് ആ അല്ല ആ
എൻ്റെ സാക്ഷാൽ ഗുരുനാഥൻ അങ്ങനെ അങ്ങനല്ല. എൻ്റെ സാക്ഷാൽ ആദ്യമായിട്ട് ചകിരി എടുത്ത് തരണതാണ് ഗുരുനാഥൻ.
ആ ആ
ചകിരി ചെത്തി ആദ്യം ആര് കയ്യിൽ തരണോ അതാണ് ആദ്യ ഗുരുനാഥൻ.
ഓക്കെ
അത് അതിലെ ആദ്യ ഗുരുനാഥൻ ചെമ്മാടൻ നാരായണനാരാണ്.
ആ ആ ഈ ചെമ്മാടൻ നാരായണേട്ടൻ്റെയും ഈ നമ്മുടെ പുലിയന്നൂർ ബാലേട്ടൻ്റെ ആ പണിയുടെ രീതികളിലുള്ള വ്യത്യാസങ്ങൾ തുല്യ ശക്തികളാണ്.
അങ്ങനെയൊക്കെ മരിച്ചുപോയി. തുല്യ ശക്തരായി വരും. പണിയിലൊന്നും ചെമ്മാടൻ നാരായണൻ മോശമൊന്നുമല്ല. നല്ല തൊഴിൽക്കാരൻ എന്ന് പറഞ്ഞാൽ നല്ല തൊഴിൽക്കാരനാണ്.
ആ അതൊന്ന് പറയാൻ പറ്റുമോ?
ആ അങ്ങേര് ഇതേമാതിരി തന്നെ ഭയങ്കര ഭക്തനും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. ആനപ്പണിയെ സംബന്ധിച്ച് ആരോടൊന്നും സംസാരിക്കില്ല. അങ്ങേരെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ അങ്ങേരെ കാണിന്നില്ലേ. പിന്നെ ആ സമയമാകുമ്പോഴാണ് വരിക.
ഓ
കണ്ട് സംസാരിക്കാനോ ഒരു വേദിയിലിരുന്ന് സംസാരിക്കാനോ അങ്ങനെ കിട്ടില്ല എന്ന്. ആ സമയമാകുമ്പോൾ വരും. അതിന് puliyanoor balan ചേട്ടനും ആനയെ നിർത്തി കഴിഞ്ഞാൽ ആന പോകാറാകുമ്പോൾ ആളുണ്ടാവുള്ളൂ. അതുവരെ ആളെങ്ങോട്ട് പോയി, എന്ന് എവിടേക്ക് വരുന്നു, എന്തോ വരണു അറിയാൻ പറ്റില്ല. സമയമാകുമ്പോൾ വന്ന് വിളിക്കും, പോവാ ആന പോവാ, ആന പുള്ളി കൈകാര്യം ചെയ്യുന്നുണ്ടോ. അവരുടെ ആനപ്പണി അങ്ങനെയാണ്. അപ്പം നമ്മളതൊക്കെ കണ്ട് അവരൊക്കെ ശിക്ഷിക്കപ്പെട്ട് ബഹുമാനത്തോടു കൂടി കീഴ്വഴക്കത്തോടു കൂടി നിന്ന കാരണം കൊണ്ട് നമുക്കതൊക്കെ അത് പഠിക്കാൻ പറ്റി. അവരുടെ മനസ്സിലുണ്ടാവും ഇവൻ ആൾ വില്ലനാന്ന്, അത് നമ്മൾ ആ അപ്പോൾ ഇടയ്ക്ക് ഈ സന്തോഷം കൊണ്ടൊന്ന് കെട്ടിപ്പിടിക്കും, ആ വാടാ എന്ന് പറഞ്ഞിട്ട് ആ അവരുടെ മനസ്സ് തുറന്നുള്ള കെട്ടിപ്പിടുത്തം, അത് നമ്മളോടുള്ള ഇഷ്ടപ്രിയം. അപ്പം നമുക്ക് ചെയ്യുന്നതൊക്കെ ഗുണമായിട്ട് വരും. അതന്നെ കുരുത്തം മാത്രം, അല്ലാണ്ട് കടലാസിൽ കുരുത്തെന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് കത്തിച്ചിട്ട് കലക്കി കുടിച്ചാൽ കുരുത്താവോ? അതാവില്ലേ. അവരുടെ മനസ്സ് തുറന്നിട്ട് നമ്മളൊന്ന് കെട്ടിപ്പിടിക്കും, സന്തോഷിപ്പിക്കും. അപ്പം നമുക്കത് അതൊരു വലിയൊരു ഗുണമായിട്ട് മാറണം, ആ അംഗീകാരം.
പിന്നെ ഒരു അംഗീകാരം പോലെ.
പിന്നെ അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അവനാന കൊടുത്തോ കുഴപ്പമില്ല, അതൊക്കെ അവൻ കൊണ്ടുവരുന്നുള്ളൂ, അവൻ നിങ്ങൾ വിചാരിച്ച പോലെയുള്ള ആളൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള ഉടമസ്ഥന്മാർക്ക് ഓട് സപ്പോർട്ട് ചെയ്യുക കേമന്മാരവർ. അത് കൊടുത്തോ, അപ്പോൾ ആള് ചെറുതാന്ന് നോക്കണ്ട, അതൊക്കെ കൈകാര്യം ചെയ്തോളൂ എന്ന് പറയും. അത് അവർക്കറിയാം, നമ്മളത് കൊണ്ടു നടക്കുന്നുള്ള പ്രാപ്തിയുള്ളവനാന്ന് അവർക്കറിയാം, അല്ലെങ്കിൽ അവർ പറയില്ലല്ലോ. ഇപ്പം ഞങ്ങളൊരു വിശ്വാസമാണ്, ഒരു പെണ്ണ് കാണാൻ ചെന്നു, അവൻ നല്ല ജോലിയും കാര്യങ്ങളും നല്ല ടിപ്ടോപ്പാണ്, അത് കുഴപ്പമില്ല, പിൻ പിൻ അവൻ്റെ പിന്നിലെ കാര്യങ്ങളും മുമ്പിലെ കാര്യങ്ങളും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അവർ ധൈര്യമായിട്ട് തരും. അങ്ങനെയാണല്ലോ കാര്യങ്ങൾ നടന്നു. അതുപോലെ തന്നെ ആനപ്പണി.
ഇപ്പൊ നമ്മൾ ഈ puliyanoor balan കാര്യം എന്ന് പറയുമ്പോൾ ആശാനൊക്കെ നിൽക്കണ സമയത്ത് ആശാൻ ആളെ കുറിച്ചിട്ട് ആളെടുത്തേക്ക് എത്തണതിന് മുന്നേ ആളെ കുറിച്ചിട്ട് കേട്ടിട്ടുള്ള വല്ല ആനക്കഥകളൊക്കെ ഉണ്ടോ? അത് കാരണം നമ്മുടെ
അയ്യങ്ങരെ ചെറുപ്പം മുതൽക്ക് നമ്മൾ ആൾക്കാർ പറഞ്ഞ് പേര് കേട്ടുള്ള ആളാന്ന് നമുക്കറിയാം.
ആ
ആള് ആളുടെ ചെറുപ്പകാലം പത്ത് പത്ത് ഇരുപത് പതിനെട്ട് വയസ്സ് കാലങ്ങളിൽ നല്ല നല്ല ആനയഴിച്ചെട്ടി പേരും പ്രസിദ്ധിയുള്ള ആൾക്കാർ. നമ്മളൊക്കെ നിൽക്കുമ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഇങ്ങേരെ കൂടെ നിന്നേക്കണത്.
ആ ഉം
നമുക്കന്ന് ചെറുതാണ്. അവരങ്ങനെയുള്ള ഇതല്ല. പിന്നെ ഈ നിറകൂടം തുളുമ്പില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ, അതേമാതിരി തന്നെ അവരൊക്കെ puliyanoor balan, ചെമ്മാടൻ നാരായണൻ നായർ, നമ്മുടെ തണ്ടാശ്ശേരി പത്മനാഭൻ നായർ, പെരുങ്കുളം കുഞ്ഞൻ, അതേമാതിരി അമരമ്പലം കുട്ടേട്ടൻ, ഇവരൊക്കെ ചക്രവർത്തികൾ തന്നെയാണ്. അവരൊന്നും ആനക്കൂട്ടം പറയുക അല്ലെങ്കിൽ അവരിയ്ക്കണടത്ത് നമ്മളെ അടുപ്പിക്കില്ലേ.
അടുപ്പിക്കില്ല.
അവരൊരു വശം, അവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ടുകൊടുത്തു, ചോറ് വേണമെന്ന് പറഞ്ഞാൽ ചോറ് കൊണ്ടുകൊടുത്തു, ചായ വേണമെന്ന് പറഞ്ഞാൽ ചായ കൊണ്ടുകൊടുത്തു. പിന്നെ അവിടെ നമുക്ക് പ്രവേശനമില്ല. ഇന്നത്തെ ആനപ്പണിയല്ല അന്ന്. ഒന്നാമനും രണ്ടാമനും ഒക്കെ അവിടെ സഭ കൂടുമ്പോൾ നമുക്ക് ഈ നമ്മളങ്ങനെ മൂന്നാമനും ആയിരിക്കില്ല വിളിക്കും. നിങ്ങൾ പിള്ളേരല്ലോ, പിള്ളേരെ ടീം വേറെ, അവരാവശ്യമാകുമ്പോൾ വിളിക്കും, അപ്പോൾ നമ്മളവിടെ ചെല്ലുക.
അത്രയുള്ള റോളുള്ളൂ നമുക്ക്, വേറെയുള്ള റോളുകളില്ല. വലിയ വലിയ ആനക്കാർ സംസാരിക്കുന്നിടത്തൊന്നും നമ്മളെ അവരാ പരിസരത്തേക്ക് വരെ അടുപ്പിക്കില്ല. ഇന്നങ്ങനെയാണോ? ഞങ്ങൾ എന്താ അവിടെ ഇരുന്നാ താനാരാ ചോദിക്കാൻ? അതാ കാലം. അപ്പോൾ കാലത്തിനനുസരിച്ച് കോലം കെട്ടണ്ടേ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം അതിനുള്ള കുറവുകളൊക്കെ സംഭവിക്കും, നിങ്ങൾക്ക് അനുഭവമില്ലേ? ഏഹ് ആനയഴിച്ച് കെട്ടണതിൽ പല കാര്യങ്ങളും ഇതുണ്ട്. പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്തൊരു ആനയെ കഴിച്ച് കെട്ടണമെന്ന് വെച്ചാൽ ഒന്നാമന്മാർ രണ്ട്, നമ്മൾ ഒരുപാട് ആൾക്കാരെ കൂടെ മൂന്നാലഞ്ച് ആന നല്ല വഴക്കുള്ള ആനകളെ ഇടസെട്ടായിട്ട് അഴിച്ച് കെട്ടി ഉടമസ്ഥന്മാർ കാണും ചെയ്യും. ഉടമസ്ഥന്മാരോട് സപ്പോർട്ട് ചെയ്യാൻ ഈ ഇവർ നമ്മൾ കൂടെ നിന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു ആന ചുമല കിട്ടും. ഇന്ന് അങ്ങനെയാണോ?
ഇന്നങ്ങനെയല്ല.
ആനപ്പുറം നാല് ദിവസം കയറിയിട്ട് അപ്പോൾ ആനയുടെ കൊമ്പ് പിടിച്ചിട്ട് വരുന്നത് എന്തറിഞ്ഞിട്ടാ? ഒരു ആനയ്ക്ക് എന്തെങ്കിലും ഒരു അസുഖങ്ങൾ വന്നാൽ അതിനെ പരിപാലിക്കാൻ കഴിവുള്ള ആനക്കാരില്ല. എത്ര തരം ചകിരി ഉണ്ടെന്ന് വെച്ചാൽ അവർക്കറിയോ? എത്ര തരം പനി ഉണ്ടെന്ന് അവർക്ക് അറിയോ? ആന തേക്കണേനെ ചൊല്ലുണ്ട്, തോട്ടും കോലിന് ചൊല്ലുണ്ട്, ഇതൊന്നും അവർക്കറിയില്ല. എട ചങ്ങലേമ ചൊല്ലുണ്ട്. എട ചങ്ങല നമ്മുടെ കഴുത്തിലിടാനല്ലല്ലോ, ആനയുടെ ആവശ്യത്തിനല്ലേ.
ആ
ആന തെണ്ടിത്തരം കാണിക്കുമ്പോൾ ചങ്ങലേമ്മ ബന്ധോസ് ചെയ്യാന്ന്. അങ്ങനെയാണ് നമ്മൾ ആനയുടെ അടുത്ത് വിജയിക്കുക. ബന്ധോസും വേണം, തൊഴിലും വേണം. അല്ലാണ്ട് കുറേ തല്ലുക കുത്തുക ചവിട്ടുക അതിലൊന്നും കാര്യമൊന്നുമില്ല. അതൊന്നും ചില സമയത്ത് വിജയിച്ചെന്ന് വരില്ല. ഇപ്പം ഈ ആനയെ സംബന്ധിച്ച് വേദ്യം കൂടി ആന കൂട്ടി തൊടിക്കില്ല,
ഓ
എവിടെ എവിടെയും കൂട്ടി തൊടിക്കില്ല. മേപ്പോട്ട് നോക്കി കൈ കൊട്ടാൻ തന്നെ പറ്റൂ. ഒരു നേക്കര് പോവുകയാണെങ്കിലോ ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇന്ന് തറി നന്നാക്കി, ഇവരൊക്കെ ചെല്ലുമ്പോൾ തറി നന്നാക്കണ മതിയല്ല, തറിയൊന്നും കുത്തി പൊളിച്ചില്ല, സൈലൻ്റായിട്ട് നിന്നു ആന. ഞാനവിടെ ആ മുട്ടിമിരുന്നു, ആന എന്നെ നോക്കിയിട്ട് അവിടെ നിന്ന് കൈ കെട്ടിയിട്ട് നീര് കെട്ടിയ ആനയല്ലേ. അപ്പം അതിനോട് പെരുമാറുന്ന രീതി, അതിനെ സന്തോഷിപ്പിക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ അഹങ്കാരം ഉള്ളിൽ, അതൊക്കെ ഒരു ആനയ്ക്ക് നല്ല കാര്യങ്ങളാണ്. നമ്മളവിടെ ചെന്ന് തൊട്ടപ്പോൾ ആള് ആ ശരിട്ടാ ആ കാ നമ്മുടെ കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ഉള്ളിലൊരു കുളിർമയാണ്.
അറി അറിയുണ്ട്.
നാല് പട്ട കുറവ് തിന്നാൽ മതി. ഇന്നങ്ങനെയല്ല, അങ്ങനെ ചെല്ലി അങ്ങോട്ട് മേടന്നല്ലേ, ഇത്ര വലിയ പണ്ടാരല്ലേ തല്ലി ഒതുക്കാൻ, എന്നിട്ട് എന്താ കാര്യം? ചാവ് തന്നെ. എത്ര ആനകൾ നല്ല നല്ല ആനകൾ ചത്തുപോയി. പണ്ട് കാലത്ത് ആന പേരിനെ മേടിക്കണ്ടേ, ഇപ്പോഴോ രണ്ട് കോടി മൂന്ന് കോടി ഉറുപ്പ് കൊടുത്ത് ആന മേടിക്കണ എന്താ? ബാങ്കിൽ കിടക്കുന്ന കോടിയുടെ നാലിരട്ടി പലിശ കണ്ടിട്ടാണ് ആന മേടിക്കുന്നത്. പറച്ചിലൊക്കെ അവർ ടി വിയിൽ അഭിമുഖത്തിൽ ഞാൻ എൻ്റെ ആനയ്ക്ക് അത് കൊടുത്തു, എൻ്റെ ആനേനെ ഞാൻ അങ്ങനെ നോക്കണം, അമ്പത് പട്ട കൊടുത്തു, നാൽപ്പത് ചാക്ക് അരിയാക്കി, ആ ആ വഴിക്കൊന്നും വന്നിട്ടുണ്ടാവില്ല. ഏ അങ്ങനെ പറയുന്ന ഒരുവിധം ഉടമസ്ഥന്മാരൊക്കെ ഉണ്ട്. എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. ഒരു ആന ചെമ്പൂത്തറ ആളെ പറയില്ല കേട്ടാ, ചെമ്പൂത്തറ പാടത്ത് നോവടിച്ച് വീണു ആന പാടത്ത്.
അതെ.
മകരച്ചുവ വീണമെന്നറിയാലോ. അന്നത്തെ ദിവസം ആന വീണു.
ആ
ആനേനെ അപ്പോഴത്തേനും ഡോക്ടർ കൈമളും ചീന പണിക്കരൊക്കെ വന്ന് പത്തമ്പത് കുപ്പി ബൂക്ലോസൊക്കെ കൊടുത്ത് ആന നീപ്പിച്ച വഴിക്ക് ഉടമസ്ഥൻ പറയണ കയറിക്കളെ മുകളിലേക്ക് കോലതൊക്കെ കയറ്റി. എന്നാൽ അതിന് നാല് ദിവസം കൊടുന്ന് വീട്ടിൽ കൊടുന്ന് ക്ഷീണം മാറ്റി കഞ്ഞി വെച്ച് കൊടുത്തിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നമ്മളത് അംഗീകരിക്കാം.
വീട്ടില് ആ ആ
ഏ
ആ ആ
അപ്പൊ ആ ഉടമസ്ഥന് എന്തുമാത്രം അതിനോട് ആത്മാർത്ഥയുണ്ട്.
അതെ അതെ, അതൊരു ജീവിയല്ലേ എന്നുള്ളത്.
ആ നമ്മുടെ വീട്ടിൽ ഒരു ആള് നമ്മുടെ അച്ഛനെ തളർന്നു വീണു, വേഗം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു. അച്ഛനെ കുറച്ച് ദിവസം വീട്ടിൽ കൊടുന്നു. അച്ഛന് ജോലി ഉണ്ടാവും. അച്ഛന് ജോലി ഉണ്ടെങ്കിൽ അത് അച്ഛനോട് പറയും പത്ത് ദിവസം കഴിയട്ടെ, അതിനെ വേണ്ട വിശ്രമങ്ങൾ കൊടുത്ത് നോക്കേണ്ട ചുമല മക്കളിലല്ലേ.
ആ
അത് ആ അപ്പോഴത്തേന് ആ നാലാളെ മുകളിൽ കയറ്റി കോലം കയറ്റി ആന നീച്ചിട്ടുള്ളൂ.
അവരെപ്പോഴും
ഞാൻ എൻ്റെ അനുഭവം പറയണം. ഞാൻ നിന്ന് എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നുകൊണ്ട്
ഉം.
ആന തല്ലിനെ കണ്ട് കരഞ്ഞ മനുഷ്യനാ, ഇതെന്തിനാ തല്ലണെന്ന്. ഞാൻ നിന്ന് വിളിക്കുക ആന തല്ലിനെ കണ്ടിട്ട്. ഇവരൊക്കെയാണ് ആനക്കാർ. കൊമ്പൻ കൊമ്പൻ.
ആ നേരത്തെ പറഞ്ഞ പോലെ.
ആ
പിന്നെ രാമകൃഷ്ണൻ നേരത്തെ പറഞ്ഞപ്പോ ആനേനെ പ- പ- ഈ ഇടിക്കണേലൊക്കെ ഓരോ കണക്കുണ്ട് ഇപ്പൊ നേരത്തെ.
അത് തോട്ടിയും കോലിനും കണക്കുണ്ട്, ഇടിക്കണേന് കണക്കുണ്ട്. കോല് തെറ്റി വീണ മുതൽ പോവില്ല, വല്ലവരും മുതലല്ലേ.
ആ ആ
അത് ആനയ്ക്കൊരു കേടാവൂല്ലോ. നമ്മൾ ആ കേടാക്കാതെ നമ്മൾ അഴിച്ചു കെട്ടണം. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റും, എൻ്റെ കയ്യിൽ നിന്നും പറ്റിയിട്ടുണ്ട്.
പറ്റും.
ആ നമ്മുടെ നട ഉള്ളിൽ ഒരു ഇടി കിടക്കുന്നുണ്ട്, ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഞാൻ അടിച്ചതാ നാരായണനെ രക്ഷപ്പെടുത്താൻ വേണ്ടി.
ഓ ആ കുറ്റിക്കോട് നാരായണ.
കുറ്റിക്കൂട് നാരായണന്ന് കേട്ടിട്ടില്ലേ? ആ അവൻ വന്നടയ്ക്ക് അവൻ അഴിക്കുമ്പോൾ പാടുകാട് പറമ്പിൽ വെച്ചിട്ട് ആനെടുത്ത് വായിലേക്ക് വെക്കുക അവന് എടുത്തിട്ട്.
ഓ
ആ സമയത്ത്
ശരിയാ.
നമ്മൾ ആനയെ ആനപ്പണി മറന്നിട്ടാണ് ചെയ്തത്. പോയാ പോയി, കിട്ടിയാ കിട്ടി, ഒരെണ്ണ കൊടുത്തു.
ഓ
അതിപ്പോഴും ആ ആനയ്ക്ക് ആ നടക്കൊരു ഇതുണ്ട്.
ഉം, ഉം. അത് പക്ഷെ നമ്മൾ ആ ഒരു ആ എത്ര ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് എന്താ ചെയ്യണ്ടെന്നൊരു പറയാൻ പറ്റില്ല.
ആ ശരി ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരു ആനയ്ക്ക് തന്നെ പറ്റിയുള്ളൂ. വേറൊരു ആനയ്ക്ക് നാരായണൻകുട്ടി ആനയ്ക്ക് പറ്റിയിട്ടുണ്ട്.
ഉം.
അത് ഞാൻ മാറ്റി നട പോയി എന്നെല്ലാവരും പറഞ്ഞുണ്ടാക്കി.
നാരായണൻകുട്ടി ആനക്ക് അതെന്താ?
സ്വാമിയുടെ ആനയ്ക്ക് എന്നെ ചങ്ങലമാറിയിട്ടിട്ട് കുത്തിയിട്ട് ഞാൻ ഒരു ഒരു ഇടി കൊടുത്തു ഇതേമാതിരി.
ആ ഉം.
അപ്പം എല്ലാവരും പറഞ്ഞുണ്ടാക്കി നട പോയിന്ന്. അപ്പം നട പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു.
പറഞ്ഞു
ആ ഇരുപത്തൊന്ന് ദിവസം ചികിത്സ ധാര അത് പൊട്ടിപ്പോയി. പിന്നെ ഈ പറഞ്ഞവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാന അതാണ് നിങ്ങൾ പറഞ്ഞ ആന തട്ടാ ആദ്യം കൊണ്ടുപോയത് അവണ പ്രഭു തമ്പുരാൻ്റെ അടുത്തേക്ക്.
ഒരു കുഴപ്പമില്ല. ഉം.
അങ്ങനെ ആന ചികിത്സ വിദഗ്ധനാണല്ലോ. തമ്പുരാൻ പറഞ്ഞ ആനയുടെ നട പോയ നടയിരിക്കും. അത് മലയന്മാരുടെ മരുന്ന് തന്നെയാണ്. എന്തിനും നമ്മൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ നമ്മൾ കാണിക്കുന്ന വാത്സല്യവും സ്നേഹവും അവരുടെ കുടുംബം ആശാൻ്റെ കുടുംബ കുടുംബമായിട്ടും മക്കളായിട്ടുള്ള ബന്ധം തന്നെ കാണുമ്പോൾ അവർ തന്നെ മകനായിട്ടാണ് കാണുക.
ഉം, ഉം.
അപ്പം നിനക്ക് അയാളുടെ കയ്യിലുള്ളതൊക്കെ കിട്ടും.
ഓ
അങ്ങനെയാണ് ഇതൊക്കെ കിട്ടണം. അല്ലാണ്ട് ഇപ്പം നമ്മളിപ്പോൾ അവരോട് ഇന്ന പണി പഠിക്കാതെ പറഞ്ഞാൽ പഠിപ്പിച്ചു തരട്ടാന്ന് പറഞ്ഞാൽ അവർ പഠിപ്പിച്ചു തരുമോ? കടന്നു പോകാന്ന് പറയും.
ഇല്ല ഇല്ല ശരി.
ഏ ആ പിന്നെ എന്നെ സംബന്ധിച്ച് ആനയും പെണ്ണും മണ്ണും നന്നാവില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. നന്നാവും, പാടുപെടണം.
നന്നാവും. ആ,
പിന്നെ ഇപ്പം എല്ലാവരും പറയണ്ടെന്ന് നന്നാവും, നന്നാവാണ്ടിരിക്കില്ല. പക്ഷെ അതിന് വേണ്ടുള്ള ആളെ എത്തിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുക. വരും, ആ എന്തെങ്കിലുമൊക്കെ വരും, അതിനെത്തിമുട്ടും.
വരും, എന്തെങ്കിലുമൊക്കെ വരില്ല.
ഇപ്പം ഈ ആന ഇപ്പം എത്ര ദിക്കിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയോ, ഇതിപ്പോൾ ഇപ്പോൾ വല്ല കുഴപ്പമുണ്ടോ?
പ്രശ്നം ഉണ്ടാക്കി
ആ ഭഗവാൻ കൃഷ്ണൻ എന്ത് മോഹിച്ചാലും അത് നടക്കും. നമുക്ക് തോന്നല അതിൽ ദൈവം ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ പതിനൊന്നാഴ്ച പതിനൊന്ന് വ്യാഴാഴ്ച കുളിച്ചു പോകാമെന്നു വിചാരിച്ച തിരുവമ്പാടി കൃഷ്ണനെ. ആ അഞ്ചെണ്ണം കഴിയുമ്പോൾ എൻ്റെ കാര്യം നടന്നു.
നടന്നു.
ആ അപ്പം അയാൾക്ക് ശക്തിയില്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും.
ആ പിന്നെ എന്നൊരു ആന വണ്ടി ഇടിച്ചു പോയി ഗോപാലൻകുട്ടി.
ഉം
ഏ രണ്ടാമത് ഈ കണ്ട പുനർജന്മം കിട്ടിയതാണ് തിരുവമ്പാടി കൃഷ്ണൻ. എൻ്റെ പെറ്റ തള്ള വരെ എന്നെ കുറ്റം പറഞ്ഞു, നീ അന്ന് ഞാൻ കഞ്ചാവാ, നീ കഞ്ചാവ് വെച്ചിട്ട് എല്ലായിടത്തും കൊണ്ടിട്ട് മുതലിനെ റെയിൽമ കയറ്റി കൊന്നിട്ട് നീ വലിയ വർത്താനം പറയാ ഇവിടെ വന്നിട്ട് പോരെ.
ഉം ഉം
സ്വന്തം തള്ളേ പറയണ പെറ്റ തള്ള വരെ നമുക്ക് പിൻഗാമിയായിട്ടില്ല, എല്ലാവരും എതിരാ. തിരുവമ്പാടിക്കാരങ്ങനെ ഇങ്ങനെ അത് അവരുടെ വക ഞങ്ങളുടെ ആനയെ കൊന്നു. ഞാൻ അവരോട് പരസ്യമായിട്ട് പറഞ്ഞു, ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ഓഫീസിൽ, നിങ്ങളുടെ ആന എൻ്റെ ശ്രദ്ധ കുറവുകൊണ്ടാണ് കൈമോശം വന്നു പോയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പരസ്യമായിട്ട് എന്നെ കുത്തിക്കൊല്ലാം, ഒരു പരാതിയില്ല, തിരിച്ചാവരുത്. അത് അങ്ങനെ നഷ്ടപ്പെട്ടു. പിന്നെ അവർ ഭദ്രനാനെ അയക്കാൻ വിളിച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ തലയിൽ വല്ല പ്ലെയിനും വീണ നിൽക്കാൻ വയ്യ അതിനെ സമാനം പറയാൻ ഞാട്ടില്ല. അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇതിന് ഇതിനെ ചോറ് തിന്നാൻ എനിക്ക് ഭാഗ്യം ഭഗവാൻ തന്നതായിരിക്കാം.
ഉം.
എനിക്ക് അനുഗ്രഹിച്ചു തന്നാൻ എൻ്റെ കയ്യിലൊരു കുഴപ്പമില്ല, എൻ്റെ കഴിവല്ല, ഭഗവാൻ തിരുവമ്പാടി കൃഷ്ണ അനുഗ്രഹിച്ചു തന്ന.
ആ,
അപ്പം നമുക്കത് ഉണ്ണാളെ യോഗമുണ്ട്. ഇന്ന് വരെ ഒരു കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട്. നാളത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
ഇപ്പൊ രാമകൃഷ്ണേട്ടൻ നമ്മുടെ ഈ ഒരു ആനയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ടായിരുന്നു ആനയുടെ ആ സ്വഭാവങ്ങളൊക്കെ?
ഇവര് എന്നെ പറഞ്ഞ് പേടിയായിട്ടേ ചെയ്തത്. എൻ്റെ ആനക്കാർ മുഴുവനും തനക്ക് പ്രായമായി, തനക്ക് പറ്റിയ ആനയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആന ഭാര്യ മിണുങ്ങും ചവിട്ടി ഉരുട്ടുന്നൊക്കെ പറഞ്ഞ് പല ആനക്കാരും എന്നെ പോണ കൂടെ പറഞ്ഞ് പേടിയെട്ടി. ഞാൻ ഈ ചവിട്ട് കൂടെ കേട്ടു, ഈ ചവിട്ട് കൂടെ വിട്ടു. എനിക്കറിയാം അവർ ആനയെ ചേട്ടൻ ഇവർ പറഞ്ഞ് പേടിയേട്ടനാ. ഏ ഈ ആന ഞാൻ അയച്ചു ഇവരുടെ പരിപാടി നടത്തില്ല. പിന്നെ kollan ramakrishnan എന്ന് പറഞ്ഞ പേര് കേട്ട ആനക്കാരനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ആൾക്കാർ എന്നെ കളിയാക്കി ചണ്ടോട്ടി പിന്നാലെ നടക്കില്ലേ? കാര്യങ്ങളൊക്കെ നടന്നില്ലേ? അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് വരെ നടത്തിയിട്ടുണ്ട്. ഇനി അവർ പറഞ്ഞ കാര്യങ്ങൾ നടത്തി കൊടുക്കും. ഇനി ഈ കൊല്ലാണ് ഞാനും ആനയും കൂടി കൂട്ടിമുട്ടുക. എന്നുവെച്ചാൽ ആദ്യമായുള്ള പൂരങ്ങളാ.
പൂരങ്ങൾ തുടങ്ങി
അതുവരെ ഞാൻ ഉറക്കുളച്ചിട്ടില്ല. ഒരു നേരം കിണ്ടി കിണ്ടി എന്ന് പറഞ്ഞുള്ള പരിപാടികളാണ്. കഴിഞ്ഞ കൊല്ലം വലിയ മേലക്ക് ശല്യമില്ലാത്ത പരിപാടി നടത്തേ ഇരിഞ്ഞാലക്കുട മാത്രമേ ഉണ്ടായുള്ളൂ രണ്ടു നേരം.
ഉം. ഉം.
പിന്നെ ഈ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറുള്ള എഴുന്നള്ളിപ്പുണ്ടായി. ആകെ വിഷു രണ്ടാം തീയതി ഒരു എഴുന്നള്ളിപ്പുണ്ടായി. പിന്നെ തിരുമാതാകുന്നും തിരുമുഷ്ണ പരിപാടി അവിടെ നിന്നാണ് കണകുണാന്നായി.
ആ.
അങ്ങനെ വിട്ടാൻ പറ്റില്ലല്ലോ. ഇതിനും പത്താൾ കാണണ്ട നല്ല നല്ല പൂരങ്ങൾ. ഇക്കൊല്ലപ്പം അത് മനഃപൂർവ്വം ഞങ്ങൾ കെറ്റിച്ചാടാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതായത് വന്നിടത്ത് വെച്ച് കാണാം.
ഉം, ഉം.
അപ്പം നമുക്കതിൽ ചങ്കൂറ്റം വേണ്ടേ? ഇതിനെ കൊണ്ടുപോയി ഇത് തമാശ കളിക്കല്ല.
ഞാൻ കുറ്റം ഉം, അതെ എത്ര.
ആയിരങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്കായി കൊണ്ടുപോകണം. ആയിരങ്ങൾ ജനങ്ങളിൽ പത്ത് പതിനഞ്ച് ആന ഉണ്ടാവുള്ളൂ എന്നല്ലേ, ഏഴാന ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഈ വരുന്ന ജനങ്ങളൊക്കെ പിടിച്ച് കെട്ടിയിടാൻ പറ്റുമോ? ഗവൺമെന്റിന് കൊറോണ ആണെങ്കിൽ കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ആനയില്ലാണ്ട് അമ്പ് പെരുന്നാൾ കഴിച്ചു പയ്യയില്.
ഉം.
ഇപ്പോഴും കേസ് നടക്കല്ലേ, തനക്ക് അറിഞ്ഞൂടെ? താള രാമചന്ദ്രൻ എന്ന് പറഞ്ഞാലേ നിങ്ങളൊക്കെ ഒരു പ്രായക്കാരും തന്നെയല്ല, തൊഴിലില് വാശി കൂടിയുള്ളൊരു ആനക്കാരൻ. ആനോടല്ല കേട്ടാ.
ഉം.